എന്തുതന്നെ സംഭവിച്ചാലും ലൂസിഫർ എന്ന ചിത്രം ഞാൻ സംവിധാനം ചെയ്യുമെന്ന് prithviraj വ്യക്തമാക്കി. സിനിമ ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും നടൻ പറഞ്ഞു. പക്ഷേ ലൂസിഫർ എന്ന ചിത്രം ചെയ്യാൻ തനിക്കിനിയും ഒരു വർഷം വേണം എന്നാണ് പൃഥ്വി പറയുന്നത്. യാതൊരു തയ്യാറെടുപ്പുകളും ഇല്ലാതെ ഇതുപോലൊരു വലിയ ചിത്രത്തിലേക്ക് എടുത്തു ചാടാൻ കഴിയില്ല. നല്ലൊരു മുന്നൊരുക്കം നടത്താൻ ഒരു വർഷം വേണം. ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ആടുജീവിതം, കർണൻ ഉൾപ്പെടെയുള്ള ബിഗ് ബജറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പൃഥ്വി അഭിനയ ജീവിതത്തിൽ നിന്ന് ചെറിയൊരു ഇടവേളയെടുക്കും. ലൂസിഫർ സംവിധാനം ചെയ്യാൻ വേണ്ടി മാത്രം. പക്ഷേ അതൊരിക്കലും തന്റെ അഭിനയ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലായിരിക്കില്ല എന്നും നടൻ പറയുന്നു. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഇതുവരെ ആദ്യഘട്ടം പോലും പൂർത്തിയാക്കിയിട്ടില്ല. mohanlal അല്ലാതെ മറ്റാരൊക്കെയാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നത് എന്ന് പോലും തീരുമാനിച്ചിട്ടില്ല. അന്തരിച്ച നടൻ രാജേഷ് പിള്ള ചെയ്യാനിരുന്ന ചിത്രമായിരുന്നു ഇത്. എന്നാൽ രാജേഷ് പിള്ള ആലോചിച്ച ചിത്രവുമായി ഈ ചിത്രത്തിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് അറിയുന്നത്. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അധികം വൈകാതെ റിലീസ് ചെയ്യും.